ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെട്ടെ. ഡെലിവറൻസ് ബൈ ഫയർ എന്ന പ്രോഗ്രാമിലേക്ക് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ വേണ്ടി പോകുന്നത് ദൈവത്തിൻ്റെ വചനം. യേശു ക്രിസ്തു കഷ്ടമനുഭവിച്ചതിന് ശേഷം 40 ദിവസം അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു 40 ദിവസം പ്രത്യക്ഷപ്പെട്ടു. ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ അവരെ പഠിപ്പിച്ചു. അതിനുശേഷം താൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അനേക ദൃഷ്ടാന്തങ്ങളാൽ അവർക്ക് കാണിച്ചു കൊടുത്തു. യേശുക്രിസ്തു ജീവിച്ചിരിക്കുന്നുവെന്ന് ശിഷ്യന്മാർക്ക് കാണിച്ചു കൊടുത്തു. ഈ 2017 ദൈവത്തെ സേവിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന ദൈവമക്കൾക്ക് കർത്താവ് കാണിച്ചു കൊടുക്കാൻ പോവാ, ഞാൻ ജീവിച്ചിരിക്കുന്നുവെന്ന്. ഞാൻ മരിച്ചവനായിരുന്നു, ഇതാ വീണ്ടും ജീവിച്ചിരിക്കുന്നുവെന്ന് പത്മോസിൽ യോഹന്നാന് കാണിച്ചു കൊടുത്ത ദൈവം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏത് വെല്ലുവിളിയാണോ, ഏത് പ്രശ്നമാണോ, അതിനകത്ത്, ആ വിഷയത്തിനകത്ത് നിശ്ചയമായിട്ടും യേശു ജീവിച്ചിരിക്കുന്നുവെന്ന് കാണിക്കാൻ പോവാം. അതേ സഹോദരന്മാരെ, ഇന്ന് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ തുടർന്ന് നിങ്ങൾ കേൾക്കുക. നിങ്ങളുടെ പ്രതികൂലങ്ങളുടെ നടുവിൽ നീ സേവിക്കുന്ന യേശു ജീവിച്ചിരിക്കുന്നുവെന്ന് തെളിയിക്കാൻ പോവാം. തുടർന്ന് നമുക്ക് മെസ്സേജിലേക്ക് കിടക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോസ്തല പ്രവർത്തികൾ 1-ാം അധ്യായം അതിൻ്റെ 2-3 വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. അവൻ കഷ്ടമനുഭവിച്ച ശേഷം 40 നാളോളം അവർക്ക് പ്രത്യക്ഷനായി. ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് താൻ ജീവിച്ചിരിക്കുന്നു എന്ന് അനേകം ദൃഷ്ടാന്തങ്ങളാൽ അവർക്ക് കാണിച്ചു കൊടുത്തു. യേശുക്രിസ്തു കഷ്ടമനുഭവിച്ച ശേഷം 40 നാളോളം അവർക്ക് പ്രത്യക്ഷനായി ദൈവരാജ്യം സംബന്ധിച്ച് കാര്യങ്ങൾ താൻ പറഞ്ഞു. യേശുക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുന്നതിന് മുമ്പ് രോഗികളെ സൗഖ്യമാക്കി, മരിച്ചവരെ ഉയർപ്പിച്ചു, ഭൂതങ്ങളെ പുറത്താക്കി, പക്ഷപാതക്കാരനെ എഴുന്നേൽപ്പിച്ച് നടത്തി.
അഞ്ചപ്പത്തെ 5000 പേർക്ക് ആമേൻ വർദ്ധിപ്പിച്ചു കൊടുത്തു. പച്ചവെള്ളത്തെ വീഞ്ഞാക്കി. ഉയർത്തെഴുന്നേറ്റതിന് ശേഷം യേശു അത്ഭുതങ്ങളൊന്നും ചെയ്തില്ല. ദൈവരാജ്യത്തെപ്പറ്റി അവരോട് സംസാരിച്ച് കാര്യങ്ങൾ അവരോട് പറഞ്ഞു കൊടുത്തു. ദൈവരാജ്യം എന്താണ്? ദൈവരാജ്യത്തിൻ്റെ ശക്തി എന്താണ്? ദൈവരാജ്യം ഒരുവൻ്റെ അകത്ത് വന്നാൽ അവനെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും എന്ന് അവരെ പഠിപ്പിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കി താൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അനേകം ദൃഷ്ടാന്തങ്ങളാൽ അവർക്ക് തെളിയിച്ചു കൊടുത്തു. യേശു ഉയർത്തെഴുന്നേറ്റെന്ന് മറിയ സാക്ഷ്യം പറഞ്ഞപ്പോൾ പത്രോസ് വിശ്വസിച്ചില്ല, ആർക്കും വിശ്വസിക്കാൻ പറ്റിയില്ല. പക്ഷെ യേശു ക്രിസ്തു അപ്പോസ്തലന്മാർ കൂടിയിരിക്കുമ്പോൾ, അവർ കതക് അടച്ചിരിക്കുമ്പോൾ അവിടെ നടുവിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം, ഭയപ്പെടേണ്ട, ഞാനാകുന്നു. എൻ്റെ കൈകൾ നോക്ക്, എൻ്റെ വിലാപ്പുറം നോക്ക്, നിങ്ങൾ ഭയപ്പെടുന്നത് പോലെ ഭൂതങ്ങൾക്ക് അസ്ഥി മാംസവുമില്ലല്ലോ. യേശു അവരുടെ നടുവിൽ പ്രത്യക്ഷപ്പെട്ടു. അവർ തൊട്ടു നോക്കിക്കഴിഞ്ഞപ്പോൾ യേശു അപ്രത്യക്ഷനായി. പ്രത്യക്ഷപ്പെട്ടു, അപ്രത്യക്ഷനായി. യേശു ജീവിച്ചിരിക്കുന്നുവെന്ന് അനേക ദൃഷ്ടാന്തങ്ങളാൽ തെളിയിച്ചു. ഇന്നും യേശു ജീവനോടെ ഇരിക്കുന്നുവെന്ന് തെളിയിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമല്ല, യേശുവിൻ്റെ ഉത്തരവാദിത്തമാ. യേശുവിനെ വിശ്വസിച്ചിറങ്ങിയ, യേശുവിനെ ആരാധിക്കുന്ന നിന്റെ ജീവിത പ്രതിസന്ധിയിൽ അവൻ ജീവനോടെ ഉണ്ടെന്ന് തെളിയിക്കേണ്ടത് യേശുവിന്റെ ദൗത്യമാ. ഇവിടെ എഴുതിയിരിക്കുന്നത് താൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അനേക ദൃഷ്ടാന്തങ്ങളാൽ അവർക്ക് കാണിച്ചു കൊടുത്തു. ഇന്ന് എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ടോ യേശു എൻ്റെ മുമ്പിൽ വെളിപ്പെടുത്താൻ പോവാ, യേശു ജീവനോടെ ഉണ്ടെന്ന് എൻ്റെ ശത്രുക്കൾ കാണാൻ പോവാ, എൻ്റെ നേരെ വന്ന പ്രതികൂലം, എൻ്റെ നേരെ വന്ന എന്നെ തകർക്കാൻ വന്ന വെല്ലുവിളി യേശു ജീവനോടെ ഉണ്ടെന്ന് അവൻ കാണാൻ പോവാ. യേശു ജീവനോടെ ഉണ്ടെന്ന് തെളിയിക്കേണ്ടത് യേശുവിൻ്റെ ഉത്തരവാദിത്തമാണ്. സഭ ശക്തിയോടെ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് സഭ കാത്തിരുന്നു, പ്രാർത്ഥിച്ചു. പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ അവരുടെ മേൽ പരിശുദ്ധാത്മാ വന്നു. അവർ ഇതുവരെ പറയാത്ത അന്യഭാഷ പറഞ്ഞു തുടങ്ങി. അന്ന് 3000 പേര് സ്നാനപ്പെട്ട് സഭയോട് ചേർന്നു. അപ്പോസ്തലന്മാർ അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും ദൈവം അവരോട് കൂടെ ഇരുന്ന് ആമേൻ വീര്യപ്രവർത്തികൾ ചെയ്യിച്ചു. ആമേൻ സുന്ദരമെന്ന ദേവാലയ ഗോപുരവാതിൽക്കലിരിക്കുന്ന മുടന്തൻ എഴുന്നേറ്റ് നടന്നു. പത്രോസിൻ്റെ നിഴൽ തട്ടുമ്പോൾ രോഗികൾ സൗഖ്യമാവുന്നു. സഭ വർദ്ധിക്കാൻ തുടങ്ങി. സഭ വർദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ മതത്തിൻ്റെ ശക്തികൾ അവിടെ പ്രബലപ്പെട്ടു. അവർ അപ്പോസ്തലന്മാരെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഒരാളല്ല, രണ്ടുപേരല്ല, പല ഗ്രൂപ്പുകളായിട്ട് സഭയെ ഉപദ്രവിക്കാൻ അവർ തീരുമാനമെടുത്തു. സ്തെഫാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലുമ്പോൾ ശൗൽ എന്ന് പറയുന്ന ഒരു വ്യക്തി അവരുടെ വസ്ത്രം സൂക്ഷിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ സഭയെ മുടിച്ചു പോരുവാൻ 8-ാം അധ്യായം 1-ാം വാക്യം വായിക്കുമ്പോൾ സഭയെ മുടിക്കുവാൻ അധികാരപത്രവും വാങ്ങിക്കൊണ്ട്, പുരോഹിതന്മാരോട് അധികാരപത്രം വാങ്ങിക്കൊണ്ട് ആമേ ശൗൽ ആമേ സഭയെ ഉപദ്രവിക്കാൻ തുടങ്ങി. അങ്ങനെ സഭയെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുമ്പോൾ, സഭയ്ക്ക് വലിയ ഉപദ്രവം നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ സഭയുടെ തലയായ ക്രിസ്തു അവിടെ എഴുന്നേൽക്കുകയാണ്. സഭയ്ക്ക് വലിയ പോരാട്ടം നേരിടുമ്പോൾ, സഭയ്ക്ക് വലിയ കട്ടത വന്നപ്പോൾ, സഭയ്ക്ക് വലിയ പ്രതികൂലം വന്നപ്പോൾ അവിടെ വന്നത് ദൂതനല്ല, അവിടെ വന്നത് ശക്തിയുള്ള ദൂതനല്ല, പ്രധാന ദൂതനല്ല, വലിയ ദൂതന്മാരല്ല, അവിടെ വന്നത് യേശു ക്രിസ്തു തന്നെയാണ്. ഇന്ന് യേശുവിനെ ആരാധിക്കുന്ന ദൈവസഭയ്ക്ക്, യേശുവിനെ നിൽക്കുന്ന ദൈവസഭയ്ക്ക് ഒരു പ്രതികൂലം വരുമ്പോൾ ദൂതനല്ല വരുന്നത്, അവിടെ വരുന്നത് സാക്ഷാൽ ഞാൻ ജീവിക്കുന്നവനാകുന്നു, മരിച്ചവനായിരുന്നു വീണ്ടും ജീവിക്കുന്നു എന്ന് പറഞ്ഞ ജീവനുള്ള ക്രിസ്തു തന്നെ അവിടെ വെളിപ്പെടുകയാണ്. യേശു എങ്ങനെ വെളിപ്പെടുന്നത് നോക്ക്. 9-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ ശൗൽ എന്ന് പറയുന്ന ആമേൻ വ്യക്തി സഭയ്ക്കെതിരെ, ആമേൻ ശിഷ്യന്മാർക്കെതിരെ ഭീഷണിയും കൊലയും നിശ്ചയിച്ചുകൊണ്ട് മഹാപുരോഹിതന്മാർ അടുക്കൽ ചെന്ന് അവൻ അധികാരപത്രം വാങ്ങി ദമസ്കോസിൽ ഈ മാർഗക്കാരായ പുരുഷന്മാരെ സ്ത്രീകളെ കണ്ടാൽ പിടിച്ചു കെട്ടി യെരൂശലേമിലേക്ക് കൊണ്ടുപോകാൻ വരത്തക്കവണ്ണം അവിടെ പള്ളികൾക്ക് അവനോട് അധികാരപത്രം വാങ്ങിയിട്ട് ദമസ്കോസിലേക്ക് യാത്ര ചെയ്യുകയാണ്. ആമേൻ ശൗൽ സഭയെ മുടിക്കാൻ വേണ്ടി തീരുമാനിച്ച് കച്ച കെട്ടി ഇറങ്ങിയതാ. ഇവരെ തകർക്കണം, ഇവരെ ഒതുക്കണം. ആമേൻ സഭയ്ക്ക് ഈ ശൗലിനോട് പ്രതികരിക്കാൻ, അന്നത്തെ ആമേൻ മതത്തോട് പ്രതികരിക്കാൻ, യഹൂദന്മാരുടെ മതത്തോട് പ്രതികരിക്കാൻ സഭയ്ക്കന്ന് ശക്തിയില്ല, സഭയ്ക്ക് അത്രയ്ക്ക് ബലമില്ല. ഇന്നത്തെ ക്രിസ്തീയ സഭകൾ ശക്തിയുള്ള സഭകളാണ്. ഇന്നത്തെ ക്രിസ്തീയ സഭകൾക്ക് സ്വാധീനമുണ്ട്. അന്നത്തെ സഭയ്ക്ക് അതുപോലെ സ്വാധീനമില്ലാതിരിക്കുമ്പോൾ അവർ ചെതറിപ്പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആമേൻ ദമസ്കോസിന്റെ പടിവാതിക്കൽ, ദമസ്കോസിൽ ക്രിസ്ത്യാനികളുണ്ടെന്ന് അറിഞ്ഞിട്ട് അവരെ പിടിച്ചു കെട്ടുവാൻ, അവരെ യെരൂശലേമിലേക്ക് കൊണ്ടുപോകാൻ, അവരെ തകർക്കുവാൻ വേണ്ടി ദമസ്കോസിന്റെ പടിവാതിക്കൽ കുതിരപ്പുറത്ത് യാത്ര ചെയ്യുന്ന ശൗല് പടിവാതിക്കൽ എത്തിയപ്പോൾ അവൻ സൂര്യനെ വെല്ലുന്നൊരു വെളിച്ചം അവനെ ചുറ്റി മിന്നി, അവനെ ചുറ്റി മിന്നി. സൂര്യനെ വെല്ലുന്ന വെളിച്ചം അവനെ ചുറ്റും മിന്നിയപ്പോൾ അവൻ താഴെ വീണു. ഇന്ന് പകൽ ഒരു ദൂത് ഞാൻ വ്യക്തമായി വിളിച്ചു പറയാം, അവൻ ദൈവത്തിന് കഴിയാത്ത ഒരു കാര്യവുമില്ല. നിനക്ക് പ്രതികൂലമായി നിൽക്കുന്ന പലതും അനുകൂലമാക്കി മാറ്റുവാൻ എൻ്റെ യേശു ജീവനുള്ളവനാണ് തെളിയിക്കുവാൻ എൻ്റെ യേശു ശക്തനാണ്. ഹല്ലേലൂയ. ഒരു വെളിച്ചം അവനെ ചുറ്റി മിന്നി, അവൻ താഴെ വീണു, അവൻ താഴെ വീണു. ശൗലേ, ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നതെന്താ എന്ന് തന്നോട് പറയുന്നൊരു ശബ്ദം കേട്ടു. വെളിച്ചത്തിനകത്ത് നിന്ന് ഒരു ശബ്ദം കേൾക്കുകയാണ്, ശൗലേ, ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നതെന്താ? യേശു ഭൂമിയിലില്ല. യേശു പിതാവിന്റെ വലത്തുഭാഗത്ത് ആമേൻ മധ്യസ്ഥ അടക്കുകയാണ്. യേശു പിതാവിന്റെ വലത്തുഭാഗത്ത് നിൽക്കുകയാണ്. പക്ഷെ സഭയെ ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോൾ പിതാവിന്റെ മഹത്വം വിട്ട്, പിതാവിന്റെ വലത്തുഭാഗം വിട്ട് അവൻ താഴെ ഇറങ്ങി വരികയാണ്. ഇന്ന് പകൽ നിനക്കെതിരെ വരുന്ന പ്രതികൂലത്തിന്റെ മുമ്പിൽ എൻ്റെ യേശു ജീവനുണ്ടെന്ന്, എൻ്റെ യേശു സംസാരിക്കുന്നവനാണെന്ന്, ഏത് പ്രതികൂലത്തെയും മാറ്റാൻ കഴിവുള്ളവനാണെന്ന് എൻ്റെ കർത്താവ് തെളിയിക്കാൻ പോവാ. ശൗല് വിചാരിച്ചു ഈ ഉയർത്തെഴുന്നേറ്റെന്ന് പറഞ്ഞ യേശു ഉയർത്തൊന്നും എഴുന്നേറ്റിട്ടില്ല. യേശുവിൻ്റെ കാര്യങ്ങൾ അവനെ ഉപദ്രവിച്ചാൽ അവൻ പ്രതികരിക്കത്തില്ല. ഇന്ന് ദൈവസഭകൾ കേട്ടോണം, അവൻ നിന്നെ തൊടുന്നവൻ എൻ്റെ കണ്ണിലെ കൃഷ്ണമണിയെ തൊടുന്നുവെന്ന് വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ നിന്നോട് വാദിക്കുന്നതിനോട് ഞാൻ വാദിക്കുമ, നിന്നോട് പൊരുതുന്നതിനോട് ഞാൻ പൊരുതുമെന്ന് വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽ സഭ വിശ്വസിച്ച ആമേൻ പറയട്ടെ. Hallelujah, hallelujah. ശൗലേ, ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്താ എന്ന് തന്നോട് പറയുന്ന ശബ്ദം കേട്ടു. ഉടനെ ശൗല് ചോദിക്കാം, നീ ആരാകുന്നു കർത്താവേ എന്ന് ചോദിച്ചപ്പോൾ, നീ ഉപദ്രവിക്കുന്ന യേശുവാകുന്നു ഞാൻ, നീ ഉപദ്രവിക്കുന്ന യേശുവാകുന്നു ഞാൻ. ഇന്ന് പകൽ ഒരു ദൂത് ശക്തമായി വിളിച്ചു പറയാം, യേശു ജീവനോടെ ഉണ്ടെന്ന് നിന്റെ ശത്രുക്കൾക്ക് വെളിപ്പെടാൻ പോവാ. നിന്നെ തകർക്കാൻ ഒരുക്കുന്ന ശത്രുക്കൾക്ക്, നിന്നെ ഒതുക്കാൻ നോക്കുന്ന മന്ത്രവാദികൾക്ക്, നിന്നെ തകർക്കുമെന്ന് പറയുന്ന ഏത് വലിയ പ്രതികൂലത്തിന് നടുവിലോ യേശു ജീവനോടെ ഉണ്ടെന്ന് യേശു തന്നെ തെളിയിക്കാൻ പോവാ. ചിലപ്പോ നിന്റെ ശത്രു നിന്നേക്കാൾ പ്രബലനായേക്കാം. അവന് ചിലപ്പോൾ സ്വാധീനം ഒത്തിരി ഉണ്ടാകാം, അവന് ചിലപ്പോൾ ലോകത്തിന്റെ അധികാരമുണ്ടാകാം, ലോകത്തിന്റെ പണമുണ്ടാകാം. പക്ഷെ എൻ്റെ യേശുവിൻ്റെ ശബ്ദത്തിന്റെ മുമ്പിൽ, എൻ്റെ യേശുവിൻ്റെ വെളിച്ചത്തിന്റെ മുമ്പിൽ ഒരു ശത്രുവും നിൽക്കത്തില്ല, ഒരു അധികാരവും നിൽക്കത്തില്ല. കാരണം ആധിപത്യം ഇന്നും അവന്റെ തോളിൽ തന്നെയാ. ഇന്ന് പലരും എന്നെ കേൾക്കുന്നുണ്ട്. അയ്യോ, ആ പ്രതികൂലം എന്ത് ചെയ്യും, ആ പ്രശ്നം എൻ്റെ നേരെ വന്ന എന്ത് ചെയ്യും, ആ പ്രതിസന്ധിയുടെ മധ്യത്തിൽ ഞാൻ എന്നാ ചെയ്യും എന്നോർത്ത് നിങ്ങൾ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽ രോഗമാകട്ടെ, കടഭാരമാകട്ടെ, വെല്ലുവിളികളാകട്ടെ, ആഭിചാരങ്ങളാകട്ടെ, ദുഷ്ടാത്മാവിൻ്റെ ശക്തികളാകട്ടെ, ഏത് തന്നെയാണെങ്കിലോ നിന്റെ പ്രതികൂലത്തോട് ദൈവം എഴുന്നേറ്റ് പറയാൻ പോവാ, ഞാൻ യേശുവാണ്, ഞാൻ യേശുവാണ്, നീ ഉപദ്രവിക്കുന്ന യേശു ഞാനാണ്. ഇന്ന് പകൽ എത്ര പേർ വിശ്വസിക്കുന്നു? ദൈവം നിന്റെ പ്രതികൂലത്തോട്, നിന്റെ പ്രശ്നത്തോട് എന്റെ യേശു സംസാരിക്കാൻ പോവാ. ഹല്ലേലൂയ.
ഈ 2017 നീ സേവിക്കുന്ന യേശു ജീവിച്ചിരിക്കുന്നുവെന്ന് തെളിയിക്കുന്ന വർഷമാ. നിന്റെ പ്രതികൂലത്തിന്റെ മധ്യത്തിലാ, നിന്റെ പ്രശ്നത്തിന്റെ മധ്യത്തിലാ, നീ അനുഭവിക്കുന്ന രോഗത്തിന്റെ മധ്യത്തിലാ, നീ അനുഭവിക്കുന്ന നിന്ദയുടെ മധ്യത്തിലാ, നീ അനുഭവിക്കുന്ന ഭയത്തിന്റെ മധ്യത്തിലാ നിന്റെ യേശു ജീവിക്കുന്നുവെന്ന് യേശു തന്നെ തെളിയിക്കാൻ പോവാ. ഹല്ലേലൂയ. ദമസ്കോസിലെ സഭ ഈ ശൗലിനെ തൊടാൻ പ്രാർത്ഥിച്ചെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇങ്ങനെ ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ടെന്ന് അവർ കേട്ടു. അവർ പ്രാർത്ഥിച്ചു. ഇന്ന് ഞാനൊരു ദൂത് വ്യക്തമായിട്ട് പറയാം. നിന്നെ തകർക്കാൻ ഒരുങ്ങിയ വ്യക്തി ഏതാണോ അവിടെ നീ സേവിക്കുന്ന യേശു ജീവിക്കുന്നുവെന്ന് തെളിയിക്കാൻ പോവാ. ജീവിക്കുന്നുവെന്ന് തെളിയിക്കാൻ പോവാ. നീ ആരാധിക്കുന്ന യേശു ജീവിക്കുന്ന യേശുവാന്ന്, സംസാരിക്കുന്ന യേശുവാന്ന്, ഏത് പ്രതികൂലത്തെയും മാറ്റുവാൻ കഴിവുള്ളവനാന്ന് തെളിയിക്കാൻ പോവാ. ഇവിടെ നീ ആരാകുന്നു കർത്താവെന്ന് ചോദിച്ചപ്പോൾ യേശു പറഞ്ഞു, നീ ഉപദ്രവിക്കുന്ന യേശുവാകുന്നു ഞാൻ. ശൗല് യേശുവിനെ കണ്ടിട്ടില്ല. ശൗല് യേശുവിനെ കണ്ടത് വെളിപ്പാടില്ല. ജഡത്തിൽ യേശുവിനെ ശൗല് കണ്ടിട്ടില്ല. എന്നാൽ നീ ഉപദ്രവിക്കുന്ന യേശുവാകുന്നു ഞാനെന്ന് പറഞ്ഞപ്പോൾ ആമേൻ ശൗല്, ആമേൻ, അടുത്ത വാക്യം നീ എഴുന്നേറ്റ്, ശൗലിനോട് പറയാ, നീ എഴുന്നേറ്റ് പട്ടണത്തിൽ ചെല്ലുക, നീ ചെയ്യേണ്ടുന്നത് അവിടെ വെച്ച് ഞാൻ നിന്നോട് പറയും. നീ ഇതുവരെ മതം പറയുന്നത് കേട്ടു, നീ ഇതുവരെ നിന്റെ ജാതിക്കാർ പറയുന്നത് കേട്ടു, എന്നാൽ ഇന്ന് ഞാൻ നിന്നെ അറസ്റ്റ് ചെയ്തിരിക്കുക. ഞാൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിക്കുന്നവനാണ്, ഞാൻ ആദ്യനും അന്ത്യനുമാണ്. ഇന്ന് നീ പട്ടണത്തിൽ ചെല്ലുമ്പോൾ നീ ചെയ്യേണ്ടത് ഞാൻ നിന്നോട് പറയും. ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യും. ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യും. നീ അവിടെ ചെല്ലുക, നീ ചെയ്യേണ്ടുന്നത് അവിടെ വെച്ച് ഞാൻ നിന്നോട് പറയും. ശൗലേ, ഞാൻ നിന്നെ ഒരു പ്രാവശ്യം തൊട്ടതേ ഉള്ളൂ, ഇനിയും തൊടാൻ പോവാ, ഇനി നിന്നോട് സംസാരിക്കാൻ പോവാ. ഇന്ന് പകൽ ഒരു ദൂത് ഞാൻ വ്യക്തമായി വിളിച്ച് പറയാം. ഈ 2017 നിങ്ങൾ എഴുതി വെച്ചോ, സുവിശേഷത്തിനെതിരായി നിന്ന പലതും സുവിശേഷത്തിന് അനുകൂലമായി മാറാൻ പോവാ. സുവിശേഷത്തിന് പ്രതികൂലമായി നിന്ന പലരും നിങ്ങളുടെ അയൽവാസികൾ, നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങളുടെ പരിചയക്കാര്, നിങ്ങൾ പോകുന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവര് നിങ്ങൾക്ക് അനുകൂലമായി മാറുമെന്ന് പരിശുദ്ധാത്മാവ് ഞാൻ ദൂത് പറയാ.
നീ എഴുന്നേറ്റ് ചെല്ലുക, നീ ചെയ്യണമെന്ന് അവിടെ വെച്ച് ഞാൻ നിന്നോട് പറയും. അവനോട് കൂടെ പ്രയാണം ചെയ്ത പുരുഷന്മാർ ശബ്ദം കേട്ടെങ്കിലും ആരെയും കാണാതെ മരവിച്ച് നിന്നു. ശബ്ദം കേട്ടെങ്കിലും ആരെയും കാണാതെ. എടാ, നിന്നെ തകർക്കാൻ വരുന്നവനെ ഒറ്റ ശബ്ദം കൊണ്ട് മരവിപ്പിച്ച് കളയും.
കൈ മരച്ചിട്ടുണ്ടോ? പിന്നെ ചലിപ്പിക്കാൻ പറ്റിയില്ല. കാല് മരച്ചിട്ടുണ്ടോ? പിന്നെ ചലിപ്പിക്കാൻ പറ്റിയില്ല. ചലിപ്പിച്ച നല്ല വേദനയായിരിക്കും. കർത്താവ് ഒന്ന് ഇറങ്ങി ഒന്ന് ഒറ്റ വെളിച്ച് ഒറ്റ ലൈറ്റ് അടിച്ചിട്ടുള്ളൂ, ഒറ്റ ഫ്ലാഷ് അടിച്ചിട്ടുള്ളൂ, അവിടെ പോയി കാര്യം, അവിടെ മരച്ചുപോയി. ഇന്ന് ഞാനൊരു ദൂത് വ്യക്തമായി വിളിച്ചു പറയാം. നീ സേവിക്കുന്ന യേശു ജീവനുള്ളവനാണെന്ന്, ജീവിച്ചിരിക്കുന്നുവെന്ന് തെളിയിക്കുന്നൊരു വർഷമാക്കി എൻ്റെ കർത്താവ് മാറ്റാൻ പോവാ. താഴത്തേക്ക് വായിക്കുമ്പോൾ ശൗൽ നിലത്ത് നിന്ന് എഴുന്നേറ്റ് കണ്ണു തുറന്നപ്പോൾ ഒന്നും കണ്ടില്ല. കണ്ണു തുറന്നപ്പോൾ ഒന്നും കണ്ടില്ല. അവർ അവനെ കൈക്ക് പിടിച്ച് ദമസ്കോസിൽ കൂട്ടിക്കൊണ്ടുപോയി. ഇന്ന് ഒരു ദൂത് ഞാൻ പറയാം. കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ ഏത് കണ്ണുള്ളവൻ്റെയും കാഴ്ച കളയാൻ എൻ്റെ കർത്താവിന് പറ്റും. നിൻ്റെ കണ്ണടച്ചു കളഞ്ഞു, അവൻ്റെ കണ്ണടച്ചു കളഞ്ഞു, അവന് കാര്യം പിടുത്തം കിട്ടി. ഇത് മറ്റാരുമല്ല, ഞാൻ ഉപദ്രവിച്ച യേശുവാ, ഈ ക്രിസ്ത്യാനികളുടെ ദൈവമാ എൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന. അവനെപ്പോലെ ശക്തിയുള്ളവൻ, അവനെപ്പോലെ സംസാരിക്കുന്നവൻ, ഞാൻ ഇത്ര നാൾ സേവിച്ച് വന്നിട്ട് ഇതുപോലൊരു ദൈവത്തെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ 3 ദിവസം അവൻ കണ്ണ് കാണാതെ ഭക്ഷണം കഴിക്കാതെ അവൻ ദമസ്കോസിൽ പാർത്തു. കുടിക്കുകയോ തിന്നുകയോ ചെയ്യാതെ ഇരുന്ന് 3 ദിവസം അവൻ ഇരുന്ന പാടെ ഇരുന്നു. ഇന്ന് ഞാനൊരു ദൂത് വ്യക്തമായി വിളിച്ചു പറയാം. നീ വലിയ പ്രതികൂലങ്ങൾക്ക് വേണ്ടിയൊക്കെ ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ദൈവം ഇടപെടാൻ തുടങ്ങുമ്പോൾ, നീ ഏത് വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചോ ആ വിഷയം നിന്നേക്കാൾ ശക്തമായി പ്രാർത്ഥനയുടെ വെളിപ്പാടിലേക്ക് അവനെ ദൈവം കയറ്റാൻ പോവാ. അവൻ 3 ദിവസം കണ്ണ് കാണാതെയും തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ ഇരുന്നു. ഞാൻ ചോദിക്കട്ടെ, 3 ദിവസം കണ്ണ് കണ്ടില്ലെങ്കിലും തിന്നത്തില്ലേ? എത്രയോ കുരുടന്മാർ ഭക്ഷണം കഴിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്. ആ ദൈവശബ്ദം അവൻ്റെ അകത്ത് കത്താൻ തുടങ്ങി. അവൻ പറഞ്ഞു, എനിക്കിന്ന് ഭക്ഷണം വേണ്ട, എനിക്കിനി വെള്ളം വേണ്ട. ചെറിയ ഉപവാസമല്ല, കഠിന ഉപവാസം. ചെറിയ ഉപവാസമല്ല, കഠിന ഉപവാസം. എനിക്ക് വെള്ളം വേണ്ട, എനിക്ക് ഭക്ഷണം വേണ്ട, എനിക്കവനെ മതി. എന്നെ ഇങ്ങനെ തൊട്ടവനെ എനിക്കറിയണമാ, അവന്റെ ശക്തി എനിക്കറിയണമാ, അവന്റെ ബലം എനിക്കറിയണോ, അവന്റെ മഹത്വം എനിക്കറിയണോ. അവൻ 3 ദിവസം ഇരുന്നു. 10-ാം വാക്യം വായിക്കുന്നത് എങ്ങനെയാണ്? 3 ദിവസം ഇരുന്നു. എന്നാൽ അനന്യാസ് എന്ന് പറയുന്ന ഒരു ശിഷ്യൻ ദമസ്കോസിലുണ്ടായിരുന്നു. അവനെ കർത്താവ് ഒരു ദർശനത്തിൽ അനന്യാസ് എന്ന് വിളിച്ചു. ഇവിടെ പ്രവർത്തിക്കുന്നത് ഒരു ദൂതനല്ല, ഇവിടെ പ്രവർത്തിക്കുന്നത് യേശു ക്രിസ്തു തന്നെയാണ്. അനന്യാസ് എന്ന് വിളിച്ചു. അനന്യാസ്, ആമേ കർത്താവേ അടിയൻ ഇതാ എന്നവൻ വിളി കേട്ടു. ആമേ കർത്താവ് അവനോട്, നീ എഴുന്നേറ്റ് നേർവീതി എന്ന തെരുവിൽ ചെന്ന് യൂദയുടെ വീട്ടിൽ തർസോസുകാരനായ ശൗൽ എന്ന് പേരുള്ളവനെ അന്വേഷിക്കുക. അവൻ പ്രാർത്ഥിക്കുന്നു.
അവൻ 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 എന്ത് ചെയ്യുക? അധികാരപത്രവുമില്ല, സഭയെ മുടിക്കണമെന്നില്ല, ഈ മാർഗക്കാരെ കൊല്ലണമെന്നില്ല, ഈ പാവം പ്രാർത്ഥിക്കുക. ഇന്ന് ഞാനൊരു ദൂത് വ്യക്തമായി വിളിച്ചു പറയാം. നിനക്കെതിരെ ഉണ്ടാക്കുന്ന ആയുധം ഫലിക്കത്തില്ലെന്ന് മാത്രമല്ല, നിനക്കെതിരെ ആയുധമുണ്ടാക്കിയവനാ അവൻ നിന്റെ പ്രൊട്ടക്ഷൻ ചെയ്യുവാനാ, നിന്നെ സഹായിക്കുന്നവനായി, നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നവനാക്കി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അവൻ പ്രാർത്ഥിക്കുന്നു. അവൻ എന്ത് ചെയ്യാ? അവൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് കൃത്യമായി അനന്യാസ, നീ അവൻ ചെല്ലണം, നീ നേർവീതി എന്ന തെരുവിൽ തർസോസുകാരനെ, യൂദയുടെ വീട്ടിൽ ചെന്ന് തർസോസുകാരനെ ശൗലെന്ന പേരുള്ളവനെ അന്വേഷിക്കാം. വ്യക്തമായിട്ട് വഴിയും വീടും അഡ്രസ്സും വ്യക്തമായി ദൈവം പറഞ്ഞു കൊടുക്കുക. ഇന്ന് ഞാൻ വിളിച്ചു പറയാം, നിനക്ക് പ്രതികൂലം വർദ്ധിക്കുമ്പോൾ യേശു നിന്റെ മുമ്പിൽ വെളിപ്പാടിന്റെ കലവറകൾ തുറക്കാൻ പോവാ. വെളിപ്പാടിന്റെ കലവറകൾ തുറക്കാൻ പോവാ. നീ പോകേണ്ടുന്ന വഴി വ്യക്തമായി കർത്താവ് കാണിക്കാൻ പോവാ. നീ വഴിതെറ്റി പോകത്തില്ല. ഹല്ലേലൂയ. തർസോസുകാരനെ ശൗലിനെ അന്വേഷിക്കുക. അവൻ എന്ത് ചെയ്യുന്നു? അവൻ പ്രാർത്ഥിക്കുന്നു. അനന്യാസ് എന്നൊരു പുരുഷൻ അകത്ത് വന്ന് താൻ കാഴ്ച പ്രാപിക്കേണ്ടതിന് തൻ്റെ മേൽ കൈവെക്കുന്നത് അവൻ കണ്ടിരിക്കുന്നു. അപ്പോൾ ആ ശൗല് 3 ദിവസം വെള്ളം കുടിക്കാതെ ഉപവസിച്ചത് എൻ്റെ പ്രശ്നത്തിന് വിടുതലുണ്ടാകണം. തൊട്ടതേ ഉള്ളൂ ദൈവം. അപ്പൊ തന്നെ അവൻ തീരുമാനിച്ചു, എനിക്ക് ഭക്ഷണം വേണ്ട, വെള്ളം വേണ്ട, എൻ്റെ ഈ പ്രശ്നത്തിൽ യേശു എന്നെ വിടുവിക്കണം. അവൻ കണ്ടിരിക്കുന്നു. അനന്യാസ് എന്നൊരു പുരുഷനകത്ത് വന്ന് താൻ കാഴ്ച പ്രാപിക്കേണ്ടതിന് തൻ്റെ മേൽ കൈവെക്കുന്നത് അവൻ കണ്ടിരിക്കുന്നു എന്ന് കൽപ്പിച്ചു. ഇപ്പൊ വെളിപ്പാട് കിട്ടിയ ആർക്കാ? വെളിപ്പാട് കിട്ടിയ ശൗലിനാണ്. ശൗല് കാണുകയാണ്, അനന്യാസ് വരും, എൻ്റെ മേൽ കൈവെക്കും, ഞാൻ സൗഖ്യം പ്രാപിക്കും. ഇന്ന് പ്രാർത്ഥിക്കുന്ന ദൈവം ഇതിലെ നിന്റെ വിടുതലിന് വേണ്ടിയുള്ള അഭിഷിക്തൻ നിന്റെ അടുക്കൽ തേടി വരോ. നീ ശക്തമായി പ്രാർത്ഥിക്ക. ദൈവിക ഇടപെടലുണ്ടായി നീ പ്രാർത്ഥിക്ക.
ഇന്നൊരു ദൂത് ഞാൻ വിളിച്ചു പറയാം, പ്രാർത്ഥിക്കുന്ന നീ കണ്ടത്, പ്രാർത്ഥിക്കുന്ന നീ കണ്ടത് വ്യക്തമായിട്ട് നിന്റെ അടുക്കൽ വരാൻ പോവാ. നീ കണ്ട വെളിപ്പാട് എന്താണോ, നീ കണ്ട ദർശനം എന്താണോ, നീ കേട്ട ദൈവശബ്ദം എന്താണോ, അത് നിന്റെ അടുക്കൽ വരുവാനാ യേശു ഇറങ്ങി പ്രവർത്തിക്കാൻ പോവാ. ഇന്ന് എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഞാൻ ഈ വചനത്തിനകത്ത് സന്തോഷിക്കുക, ഞാൻ ഈ വചനത്തിനകത്ത് സന്തോഷിക്കുക. നീ പ്രാർത്ഥനാ മുറിയിൽ കണ്ട ദർശനം എന്താണോ, നീ പ്രാർത്ഥനാ മുറിയിൽ കേട്ട സ്വപ്നം എന്താണോ, കേട്ട ദൈവശബ്ദം എന്താണോ, നീ പ്രാർത്ഥനാ മുറിയിൽ പ്രാപിച്ച വാഗ്ദത്തം ഏതാണോ, അത് നിന്റെ അടുക്കൽ വരുവാൻ വഴി പറഞ്ഞു കൊടുക്കുന്ന യേശുവിനെ, വഴി പറഞ്ഞു കൊടുക്കുന്ന യേശുവിനെ, ആ കണ്ട ദർശനത്തോട് ഇടപെടുന്ന യേശുവിനെ ഞാനിവിടെ വ്യക്തമായി കാണുകയാണ്. ഹല്ലേലൂയ.
ഇവൻ ഈ ദർശനം കണ്ടപ്പോൾ ആമേൻ അനന്യാസിന്റെ അടുക്കൽ യേശു എന്നിട്ട് പറഞ്ഞു, അവൻ കണ്ടിട്ടുണ്ടോ, നീ ചെന്ന് കൈവച്ചാൽ വിടുതൽ നടക്കും. ഇന്ന് പകൽക്കാലം നിന്റെ വിടുതൽ ആരിലൂടെ നടക്കുമെന്ന് നീ വ്യക്തമായി കാണാൻ പോവുകയാണ്. നിന്റെ അത്ഭുതം ആരിലൂടെ നടക്കുമെന്ന് നീ വ്യക്തമായി കാണാൻ പോവുകയാണ്. ഇന്ന് പകൽ അത് വിശ്വസിക്കുന്നവരെ ഓർത്ത് ഞാൻ ദൈവത്തെ വാഴ്ത്തുകയാണ്. അതിൽ അനന്യാസ് പറയുക, കർത്താവേ, ആ മനുഷ്യൻ യെരൂശലേമിൽ നിന്റെ വിശുദ്ധന്മാർക്ക് എത്ര ദോഷം ചെയ്തുവെന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടെയും നിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവരൊക്കെയും പിടിച്ചു കെട്ടുവാൻ അവന് മഹാപുരോഹിതന്മാരുടെ അധികാരപത്രമുണ്ട് എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ കർത്താവ് അവനോട് പറയാ, നീ പോക, നീ പോ, നീ ചെല്ല, നീ ചെല്ല, നീ കണ്ടവനല്ല ഇപ്പോ, നീ ചെല്ല, നീ കേട്ട പ്രതികൂലം അല്ല നീ കാണുന്നത്. നീ കേട്ടത് വലിയ പ്രതികൂലമുണ്ടാക്കുന്ന ശൗലിനെയാ നീ കാണാൻ പോകുന്നത്. നിന്റെ കയ്യിൽ ഒരു കുഞ്ഞാടിനെ പോലെ സ്നാനമേൽക്കുന്ന, നിന്റെ മുമ്പിൽ മുട്ടുകുത്തുന്ന ഒരു ശൗലിനെയാ ഞാൻ നിന്റെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. നീ പോക, നീ പോക, അവൻ എൻ്റെ നാമം ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കൾക്കും മുമ്പിൽ വഹിപ്പാൻ ഞാൻ തിരഞ്ഞെടുത്ത ഒരു പാത്രമാകുന്നു. ഇന്ന് ഈ ദൂത് പറയുമ്പോൾ പ്രതികൂലമെന്ന് പറയുന്ന പലതും ദൈവം തിരഞ്ഞെടുത്ത പാത്രമാണ്. 2017 ഞാൻ കോട്ടയത്ത്, കേരളത്തിൽ, ഇന്ത്യയിൽ ഡിക്ലെയർ ചെയ്യുന്നു, ഇന്ന് പ്രതികൂലമായി നിൽക്കുന്ന പലതും കർത്താവ് തിരഞ്ഞെടുത്ത പാത്രമാണ്. കർത്താവ് തിരഞ്ഞെടുത്ത പാത്രമാണ്. ഇന്ന് നീ പ്രതികൂലമെന്ന് പറയുന്ന പലതും കർത്താവ് തിരഞ്ഞെടുത്ത പാത്രമാണെന്ന് ഞാൻ വ്യക്തമായി പറയുന്നു.
Praise the Lord. ഞാനിവിടെ ഈ 2017-ാം ആണ്ട് തുടങ്ങുന്നതിൻ്റെ പ്രാർത്ഥനയിൽ പങ്കെടുത്തിട്ട് വീട്ടിൽ ചെല്ലുന്ന സമയത്ത് പകൽ കുഞ്ഞിന് പെട്ടെന്ന് ഒരു കുഴപ്പവും ഇല്ലായിരുന്ന കുഞ്ഞിന് പെട്ടെന്ന് ഒരു പനിയും മൂത്രം ഒഴിക്കുന്ന അവിടെ വീർത്ത് പിന്നെ ഭയങ്കര വേദനയും സംഭവിച്ചു. വലിയ പനിയായിരുന്നു. നിന്ന നിപ്പിലാണ് പനിച്ചത്. കാരണം ഒരു ന്യൂമോണിയ വന്നിട്ടിപ്പം 6 മാസമായുള്ളൂ. ന്യൂമോണിയ ബാധിച്ചൊന്ന് കൊണ്ടുപോകാൻ ശ്രമിച്ചതാണ്. അത് പക്ഷേ ശക്തമായ പ്രാർത്ഥനയുടെ ഫലമായി ആ ഒരു വിടുതലുണ്ടായിരുന്നു. 6 മാസം ആകുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്നൊരു പനിയുണ്ടായി. അന്നേരം എന്ത് ചെയ്യണമെന്നറിയാതെ പെട്ടെന്ന് സൺഡേ വൈകിട്ട് തന്നെ ഡോക്ടറെ കൊണ്ട് കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇൻഫെക്ഷൻ ആയതായിരിക്കുമെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. മരുന്ന് പനിക്ക് മാത്രമാണ് മരുന്ന് തന്നു വിട്ടത്. അപ്പം ഞാൻ ഡോക്ടറോട് ചോദിച്ചു, മൂത്രത്തിപ്പഴുപ്പിൻ്റെ ആണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് മൂത്രത്തിപ്പഴുപ്പിന് മൂത്രം ഒഴിക്കുന്ന സമയത്ത് വേദന ഉണ്ടാകും, അങ്ങനെ ഇല്ലെങ്കിൽ മൂത്രത്തിപ്പഴുപ്പിൻ്റെ അല്ല, പനി വിട്ടില്ലെങ്കിൽ മാത്രം യൂറിൻ ഒന്ന് ടെസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു.
ഞങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് വീട്ടിൽ വരുന്നത് ഒരു 7:30 8 മണിയോളമായി. വീട്ടിൽ വന്ന് ഇങ്ങനെ നിക്കർ ഊരുമ്പോഴത്തേക്കും പഴുപ്പ് ഒഴുകുമായിരുന്നു.
ആ
എന്നെ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ കാണുന്നത്. സഹിക്കാൻ പറ്റാത്ത വിഷമായി പോയി. പെട്ടെന്ന് കുഞ്ഞും അങ്ങ് കരയുമായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ വന്നു. ഡോക്ടറെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു നാളെ രാവിലെ തന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്തോളൂ. ടെസ്റ്റ് ചെയ്തപ്പോൾ 24, 26 ആയിട്ട് ഹൈ ആയിട്ട് നിൽക്കുകയാണ്. മൂത്രത്തിൽ പഴുപ്പ് ശരിക്കും ഉണ്ട്, വല്ലാത്ത അവസ്ഥയാണെന്ന് പറഞ്ഞു. അപ്പം പെട്ടെന്ന് ഡോക്ടറെ കൊണ്ട് കാണിച്ചു. വീണ്ടും കാണിച്ചപ്പോൾ പറഞ്ഞു കൾച്ചർ ചെയ്ത് നോക്കണം, ഇവിടെ അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വീട്ടിൽ വന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ സിസി ആൻറ്റിയാണ് എന്നെ ഈ ചർച്ചിലേക്ക് കൊണ്ടുവരുന്നത്. സിസി ആൻറ്റിയെ ഞാൻ ഈ സമയത്ത് ഓർക്കുന്നു. സിസി ആൻറ്റിയോട് പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു, സിസി ആൻറ്റി പാസ്റ്റർ ഒന്ന് വിളിച്ച് പ്രാർത്ഥിപ്പിക്കണം, കാരണം അഡ്മിറ്റ് ചെയ്യാനൊരവസ്ഥയില്ല എനിക്ക്. കാരണം ഒരു 6 മാസമായുള്ളൂ ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് ഇറങ്ങിയിട്ട്. അസുഖം എനിക്ക് ഭേദപ്പെട്ടേ പറ്റൂ, പാസ്റ്റർ ഒന്ന് വിളിച്ച് പ്രാർത്ഥിക്കണം. അപ്പം പറഞ്ഞു മോളെ നീ തന്നെ പാസ്റ്ററിൻ്റെ നമ്പർ ഞാൻ തരാം, വിളിച്ച് പ്രാർത്ഥിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ പാസ്റ്റർ ഞാൻ ആ സമയത്ത് വിളിച്ച് പ്രാർത്ഥിപ്പിച്ചു. ആ പ്രാർത്ഥന എൻ്റെ ദൈവം കൈക്കൊണ്ടു. ഹോസ്പിറ്റലിൽ വീണ്ടും ചെന്നപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞത് അത്ഭുതമാണ്, കാരണം കൾച്ചറിൻ്റെ റിസൾട്ടിൽ ഒന്നുമില്ല.
ആമേൻ. ഹല്ലേലൂയ.
കാരണം ഡോക്ടർ പറയുന്നത് 5.6, 5.10 വരുന്ന വലിയ മനുഷ്യർക്ക് പോലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. 3 വയസ്സേ ഉള്ളൂ എൻ്റെ കുഞ്ഞിന്. 3 വയസ്സുള്ള കുഞ്ഞിന് അത്ഭുതം തന്നെയാണെന്ന് ഡോക്ടർ തന്നെ പറയുകയാണ്. കരിപ്പാൽ ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യൻ ഡോക്ടർ പറയുകയാണ് അത്ഭുതം തന്നെയാണ്, ലാബുകാർക്കും അത്ഭുതമാണ്, പ്രാർത്ഥനയുടെ ശക്തിയാണത്. കാരണം ഞങ്ങളെ 4ാമത്തെ തവണയും അസുഖം ബാധിച്ച് കൊണ്ടുപോകാൻ പൈശാചിക ശക്തികൾ ശ്രമിക്കുമ്പോഴും പാസ്റ്ററുടെ ആ ശക്തമായ പ്രാർത്ഥനയാണ് ഈ ചർച്ചിൽ വന്നപ്പോൾ എനിക്ക് അനുഭവപ്പെട്ട വലിയ വിടുതലാണത്.
ആമേൻ.
ഈ രോഗസൗഖ്യം.
കർത്താവ് അനുഗ്രഹിക്കട്ടെ സിസ്റ്റർ. ഇപ്പോൾ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് അത്ഭുതകരമായ സൗഖ്യം കൊടുത്തു. എല്ലാവരും കഴിഞ്ഞിട്ട് പിടിച്ചാട്ടെ. കർത്താവേ, ഈ കുഞ്ഞിന് കൊടുത്ത വിടുതലിന് സ്തോത്രം. ഞങ്ങൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇവരെ അനുഗ്രഹിക്കുന്നു. അനുഗ്രഹിക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ പിതാവേ. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. നിശ്ചയമായിട്ടും നിങ്ങളുടെ രോഗാവസ്ഥയിൽ യേശു ജീവിച്ചിരിക്കുന്നെന്ന് തെളിയിക്കാൻ പോവാം. നിങ്ങളായിരിക്കുന്ന പ്രതിസന്ധി എന്താണോ, മരണ നിഴലിൻ താഴ്വരയിൽ കൂടിയാണ് പോകുന്നതെങ്കിലും നിശ്ചയമായിട്ടും യേശു ജീവിച്ചിരിക്കുന്നെന്ന് കർത്താവ് തെളിയിക്കാൻ പോവാം. ഞാൻ പ്രാർത്ഥിക്കാൻ പോവാം. സ്വർഗസ്ഥ പിതാവേ, യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഞാൻ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവിടെ എല്ലാ പ്രതികൂലങ്ങളും മാറട്ടെ, എല്ലാ പ്രശ്നങ്ങളും മാറട്ടെ. രോഗത്തിൻ്റെ അവസ്ഥയിൽ യേശു ജീവനുള്ളതാണെന്ന് സൗഖ്യമാക്കിക്കൊണ്ട് തെളിയിക്കണം. എല്ലാ പ്രതികൂലങ്ങളെ മാറ്റിക്കൊണ്ട് യേശു ജീവനുള്ളതാണെന്ന് തെളിയിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഞാനിവരെ ബ്ലസ് ചെയ്യുന്നു. ദൈവത്താൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവത്തിൻ്റെ കരം നീട്ടണം, ദൈവപ്രവൃത്തി വെളിപ്പെടുത്തണം. അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ കടഭാരങ്ങളും മാറട്ടെ, എല്ലാ കുടുംബ തകർച്ചകളും മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാനിവരെ ബ്ലസ് ചെയ്യുന്നു. യേശുവിൻ നാമത്തിൽ പിതാവേ.
ആമേൻ, ആമേൻ. ഒരു പ്രത്യേക അറിയിപ്പ്. ഈ ജനുവരി മാസം 26, 27, 28 ഈ 3 ദിവസങ്ങളായിട്ട് ഇവിടെ ഉപവാസ പ്രാർത്ഥന നടക്കുന്നുണ്ട്. ശുശ്രൂഷകൾ രാവിലെ 10-നും വൈകിട്ട് 6-നും നമ്മൾ ആരംഭിക്കും. ദൈവത്തിൻ്റെ അഭിഷിക്തന്മാർ അതിനകത്ത് ശുശ്രൂഷിക്കുന്നുണ്ട്. Pastor Biju CX, pastor Subhash Kumarakom, pastor Biji Anchal എന്നീ പ്രിയപ്പെട്ട ദൈവദാസന്മാർ ഈ 3 ദിവസങ്ങളിൽ ശുശ്രൂഷിക്കുന്നുണ്ട്. നിശ്ചയമായിട്ടും നിങ്ങൾ കടന്നു വന്ന ആ മീറ്റിങ്ങിൽ സംബന്ധിക്കുക. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.